ഈ ഒരു വ്യക്തിയെ കണ്ടു കഴിഞ്ഞാൽ അഹ്, എങ്ങനെയാണ് ഇയാൾക്ക് ഈ ഒരു കല്ല് ആപ്റ്റ് ആകുന്നതെന്നാണോ നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുന്നത്?
നമുക്ക് അവരായിട്ട് ഇൻട്രാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരവരുടെ ജീവിതത്തിൽ ഏതുവരെ എത്തി, ഇനി ഏതുവരെ എത്താനുണ്ട്, എന്തെല്ലാം ചേരുവ അവർക്ക് വേണോ, പല പല കാരണം കൊണ്ടും നമുക്ക് നമ്മളുടേതായ വളർച്ചകൾ മുരടിക്കാം.
ഉം. എത്തി ആ ഉം, ഉം. ഉം, ഉം. ഉം.
ചിലപ്പോൾ സാമ്പത്തികമായിട്ടാവും, ചിലപ്പോൾ മാനസികമായിട്ടാവും, ചിലപ്പോൾ ശാരീരികമായിട്ടാവും.
മാനസിക ഉം, ഉം.
അപ്പോൾ നമുക്ക് അവരോട് സംസാരിച്ച് കഴിഞ്ഞാൽ എന്താണ് ഇപ്പോൾ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യണ പോലെ, ഡോക്ടർ നമ്മൾ ഡോക്ടറെ അടുത്ത് പോയി നേരിട്ട് പോയി നമുക്കപ്പം മരുന്ന് എഴുതില്ല, അവർ നമ്മളോട് ചോദിക്കും, ഏഹ് വായ തുറക്കാൻ പറയും, ഏഹ് ഇത് വെച്ച് നോക്കും എന്നോ ഇൻട്രാക്ട് ചെയ്തിട്ടാണ് നമ്മൾ എന്താണ് അസുഖം എന്നുള്ളവർ അനലൈസ് ചെയ്യുക.
ഉം. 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 ആ മാനസികം, അതെ.
അതുപോലെ തന്നെ നമുക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടാണോ അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ളതാണോ മാനസികമായിട്ടുള്ളതാണോ എന്നുള്ളത് നമുക്ക് അവരായിട്ട് ഇൻട്രാക്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പം നെഹസ്സില്ലാതെ നെഹസ് നോക്കാതെ നമുക്ക് ധരിക്കാവുന്ന ഒരുപാട് രത്നങ്ങളുണ്ട്.
ഉം. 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 ആ.
ടെർക്കോയ്സ്, ഫൈറൂസ് എന്ന് പറയും.
ആ.
ഫൈറൂസിൽ തന്നെ ഒരുപാട് വേരിയൻ്റ് ഉണ്ട്. ഹുസൈനി ഫൈറൂസ്, ഏഹ്, ഏഹ്, നിഷാപൂരി ഫൈറൂസ് ആണ്.
ആ. ഉം.
പിന്നെ ഈജിപ്ഷ്യൻ ഫൈറൂസ് ഉണ്ട്, അതുപോലെ അമേരിക്കൻ്റെ അരിസോണ ഫൈറൂസ് ഉണ്ട്.